പോരുവഴിയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം, രണ്ട് വയോധികർക്ക് പരിക്ക്. പോരുവഴി പള്ളിമുറിയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ രണ്ട് വയോധികർക്ക് ഗുരുതര പരിക്ക്. പോരുവഴി പള്ളിമുറിയിൽ അർത്തയിൽ കിഴക്കതിൽ അറുപത്തിയേഴുകാരനായ ഷാഹുദ്ദീൻ, കോട്ടയ്ക്കകത്ത് വീട്ടിൽ എഴുപത് വയസ്സുകാരി നബീസ ബീവി എന്നിവർക്കാണ് കടിയേറ്റത്. ഇന്ന് രാവിലെ പള്ളിയിൽ പോകും വഴിയാണ് ഷാഹുദ്ദീന് തെരുവ് നായയുടെ കടിയേറ്റത്. കാലിലും കൈയിലും സാരമായി പരിക്കേറ്റ ഷാഹുദ്ദീനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നബീസയ്ക്ക് വീടിന് സമീപം വെച്ചാണ് നായയുടെ കടിയേറ്റത്. നായയെ പിന്നീട് പറമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തി. പേബാധയാണെന്ന് സംശയമുണ്ട്. വന്ധീകരണം നടത്തുന്ന തെരുവ് നായ്ക്കളെ ജനവാസ മേഖലയിൽ ഉപേക്ഷിക്കുന്നത് പോരുവഴി ഗ്രാമപഞ്ചായത്തിൽ പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. തെരുവ് നായി ശല്യം രൂക്ഷമാക്കാൻ കാരണം പഞ്ചായത്തിന്റെ പിടിപ്പുകേടാണെന്ന് ആരോപണം ഉയരുന്നുണ്ട്. Sabeena, Drishya news, Sooranad.